kannur പാറക്കലിലെ നാലു മാസം പ്രായമായ കുഞ്ഞിനെ കൊന്നത് പന്ത്രണ്ട് വയസ്സുകാരി. thamilnadu സ്വദേശികളായ മുക്കു അക്കമ്മൽ ദമ്പതികളുടെ മകൾ യാസികയുടെ മൃതദേഹം കിണറ്റിലാണ് കണ്ടെത്തിയത്. കൂടുതൽ വിവരങ്ങളുമായി അഞ്ജലി പ്രിയദാസാണ് ചേരുന്നത്. അഞ്ജലി, ഞെട്ടിക്കുന്ന വാർത്തയാണ്, എന്താണ് വിവരം?
ഈ രാവിലെ മുതൽ നമ്മൾ ഈ വാർത്തയ്ക്ക് പിന്നാലെയായിരുന്നു. മുത്തു അക്കമ്മൽ ദമ്പതികളുടെ വെറും നാലു മാസം പ്രായമായ മകൾ യാസിക, യാസികയുടെ മൃതദേഹം ഇന്നലെ കിടന്നുറങ്ങിയതാണ്. അമ്മയ്ക്കും അച്ഛനും ഒപ്പം കിടന്നുറങ്ങിയതാണ്. പിറ്റേ ദിവസം ഈ കിണറ്റിലെ വീടിന് സമീപത്തെ കിണറ്റിൽ കണ്ടെത്തുകയായിരുന്നു. ഈ കുഞ്ഞിനെ കൊന്നത് ഇവരുടെ കൂടെയുണ്ടായിരുന്ന മുത്തുവിന്റെ സഹോദരന്റെ മക മകളായ പന്ത്രണ്ട് വയസ്സുകാരിയാണ് എന്നുള്ള നിഗമനത്തിലേക്ക് ഇപ്പോൾ പോലീസ് എത്തിക്കഴിഞ്ഞു. കാരണം ഈ കുട്ടിക്ക്, ഈ പന്ത്രണ്ട് വയസ്സുകാരിക്ക് മാതാപിതാക്കളില്ല. കുട്ടി നിൽക്കുന്നത് ഈ അച്ഛ മുത്തുവിന്റെയും ലക്കം അക്കമ്മലിന്റെയും കൂടെയാണ് നിൽക്കുന്നത്. ഈ അടുത്താണ് ഇവർക്ക് ഈ കുഞ്ഞുണ്ടാവുന്നത്.
kannur ഇൽ പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുഞ്ഞ് തൻ്റെ കൂടപ്പിറപ്പിനെ, നാല് മാസം പ്രായം മാത്രമുള്ള കൂടപ്പിറപ്പിനെ കിണറ്റിലെറിഞ്ഞു കൊന്നു എന്നൊരു വാർത്ത കേട്ട സമയത്ത് ആദ്യം ഞെട്ടലും അതിനുശേഷം അതിൻ്റെ ആഴത്തിലുള്ള വാർത്തകൾ അറിയുന്ന സമയത്ത് ഒരു നൊമ്പരമാണ് ഉണ്ടായത്. അതിന് കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ തുടർക്കഥയായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വാർത്തകളുണ്ട്. അതായത് രക്ഷിതാക്കൾ ഒരുപാട് വാത്സല്യം നൽകി ഒരുപാട് വേണ്ടതെല്ലാം വേണ്ടതും വേണ്ടുന്ന വേണ്ടാത്തതും എല്ലാം മേടിച്ചു കൊടുത്ത് അത്രയും പൊന്നുപോലെ ലാളിച്ച് വളർത്തിയിട്ടും ഈ രക്ഷിതാക്കളുടെ മുഖത്ത് കരിവാരി തേച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരെ ഭയങ്കരമായിട്ട് ഈ പറയുന്ന തീക്കനലിൽ എരിയിപ്പിച്ചുകൊണ്ട് വീട് വിട്ടിറങ്ങിപ്പോകുന്ന ഒരുപാട് മക്കൾമാരുടെ കഥകൾ അല്ലെങ്കിൽ വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വാർത്തകളെ വെച്ച് നോക്കുന്ന സമയത്ത് ഈ പന്ത്രണ്ട് വയസ്സുകാരുടെ മനസ്സിൻ്റെ വേദന അതൊരു പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം സ്നേഹം കിട്ടിയിട്ടും അതിൻ്റെ വില മനസ്സിലാക്കാതെ പോകുന്ന ഒരു കുട്ടികൾ ഒരു ഭാഗത്ത് നിൽക്കുന്ന സമയത്ത് സ്നേഹത്തിന് വേണ്ടി സ്വന്തം കൂടപ്പിറപ്പിനെ കൊല്ലേണ്ടി വരുന്ന മറ്റൊരു കുഞ്ഞിൻ്റെ കഥ അത് കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ ഒരു വാർത്ത കേൾക്കുന്ന സമയത്ത് നൊമ്പരം തന്നെ ഉണ്ടാവും. കാരണം ഈ കുഞ്ഞിന് പന്ത്രണ്ട് വയസ്സ് മാത്രമുള്ള കുഞ്ഞിൻ്റെ രക്ഷിതാക്കളല്ല ഇവരെന്ന് പറയുന്നത്, ഇവർ thamilnadu സ്വദേശികളാണ്. ഈ കുട്ടിയുടെ ഇപ്പം മരണപ്പെട്ടു പോയ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ മകളാണ് ഈ പന്ത്രണ്ട് വയസ്സുകാരി. അവളുടെ അച്ഛനും അമ്മയും അവളുടെ ഈ പറയുന്ന സ്നേഹം കിട്ടേണ്ട പ്രായത്തിൽ തന്നെ അടിച്ചു പിരിയുന്നു, രണ്ടായി ജീവിക്കുന്നു. അതിനുശേഷം അവളുടെ അച്ഛൻ മരണപ്പെടുന്നു, അമ്മ അവളെ ഉപേക്ഷിച്ചു പോകുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് അച്ഛൻ്റെ സഹോദരൻ അവളെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കൊണ്ടുവരികയും മറ്റും ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവൾക്ക് ഒരുപാട് സ്നേഹം അവരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്, ആ സഹോദരനിൽ നിന്നായാലും സഹോദരൻ്റെ ഭാര്യയിൽ നിന്നിട്ടായാലും. അതിനുശേഷം ഒരു ഒന്നര വർഷം മുന്നാണ് ഈ സഹോദരൻ്റെ കല്യാണം, അതായത് പിതാവിൻ്റെ സഹോദരൻ്റെ കല്യാണം നടക്കുന്നത്. പിന്നീട് ഈ കുഞ്ഞ് ജനിക്കുന്നു. സ്വാഭാവികമായിട്ടും കുഞ്ഞിന് ഒരുപക്ഷെ നമ്മൾ ചില ആൾക്കാർ, ചിലപ്പം പ്രായമുള്ള ആൾക്കാരൊക്കെ ചില സമയത്ത് വിവരമില്ല എന്ന് ഒരുപാട് വർഷം ജീവിച്ചിട്ടും ചിലവർക്ക് വിവരമില്ല എന്ന് നമ്മൾ പറഞ്ഞു പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. അതായത് ഈ വയസ്സ് ചെന്ന ആൾക്കാർ ചില സമയത്തെങ്കിലും പറഞ്ഞു പോകുന്ന ചില കാര്യങ്ങൾ അവർ കളിക്കെന്ന് പറഞ്ഞാണ് പറയുന്നത്. അതായത് ഇപ്പം ഇവിടെ ഒരു പൊടിക്കുഞ്ഞ് വന്നല്ലോ, ഇനിയിപ്പം നിനക്ക് സ്നേഹമൊന്നും കിട്ടില്ല, നിന്നെ ഇനി ആരും നോക്കാൻ പോകുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത് ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലേൽപ്പിക്കുന്ന മുറിവെന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ഉണക്കാൻ പറ്റുന്ന ഒന്നല്ല. നമ്മൾ എനിക്ക് ഈ വാർത്ത കേട്ട സമയത്ത് പെട്ടെന്ന് ഓർമ്മ വന്നൊരു സിനിമ എന്ന് പറയുന്നത് എൻ്റെ വീട് അപ്പൂൻ്റെ എന്ന് പറയുന്ന jayaramിൻ്റെ സിനിമയാണ്. ഇതേ സിറ്റുവേഷൻ തന്നെയാണ് അതിനകത്ത് ആ സിനിമയുടെ കഥ എന്ന് പറയുന്നത്. കണ്ടവർക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അവിടെയും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കുഞ്ഞ് പിന്നീട് ഈ പറയുന്ന ഭാര്യ മരിക്കുകയും മറ്റും ചെയ്യുന്ന സമയത്ത് രണ്ടാമതൊരു ഭാര്യ കല്യാണം കഴിക്കുന്നു. അതിൽ ജനിക്കുന്ന കുഞ്ഞ് സ്നേഹം പങ്കിട്ട് പോകുമോ എന്ന പേടിയെ തുടർന്ന് ആ കുഞ്ഞിനെ കൊല്ലുന്നു. ഇവിടെയും ഈ അച്ഛൻ്റെ മകളല്ലെങ്കിൽ പോലും ഈ പറയുന്ന ഇതേ സ്നേഹം തന്നെയാണ് ഈ ഒരു മനുഷ്യനും കൊടുത്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം അവിടെ മറ്റൊരു കുഞ്ഞ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്ന ചില അകൽച്ചകളുണ്ട്. അതായത് ആ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ആ അമ്മയ്ക്ക് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈം തൊട്ടേ നേരത്തെ ആ കുഞ്ഞിനെ നോക്കിയതുപോലെ ഒരുപക്ഷെ ഈ പന്ത്രണ്ട് വയസ്സുകാരി കുഞ്ഞിനെ നോക്കിയതുപോലെ നോക്കാനുള്ള ഒരു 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 ടൈമോ അവരുടെ ശാരീരിക ശേഷിയോ അനുവദിച്ചിട്ടുണ്ടാവില്ല. അപ്പം തൊട്ടേ കുട്ടികൾ ഒരുപക്ഷെ ഈ സംശയങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ ഒരു ഒരു സ്നേഹത്തിൽ വരുന്ന ഒരു ഏറ്റക്കുറച്ചിൽ പോലെയൊക്കെ ആ കുട്ടിക്ക് തോന്നിയിരിക്കാം. പക്ഷെ അത് പറഞ്ഞ് മനസ്സിലാക്കി അല്ലെങ്കിൽ അതൊന്ന് തിരിച്ചറിയാനോ ആരും ശ്രമിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത. ഈ ഒരു കുട്ടി കൂടി വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ കുട്ടിയുടെ കരച്ചിൽ മാറ്റൽ, അതിൻ്റെ ഭക്ഷണക്രമം, വീട്ടിലെ കാര്യങ്ങൾ, ഇതെല്ലാം കൂടി ആവുന്ന സമയത്ത് ആ സ്ത്രീക്ക് ഉണ്ടാവുന്ന കുറേയധികം ശാരീരിക മാനസിക മാറ്റങ്ങളുണ്ട്. ഇതേ തുടർന്ന് ചിലപ്പം പന്ത്രണ്ട് വയസ്സുകാരിക്ക് ഇതിന് മുന്നേ ചെയ്തു കൊടുത്തിരുന്ന പല കാര്യങ്ങളും അവൾ സ്വയം ചെയ്യേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അപ്പം ആ ഒരു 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 അവസ്ഥ അല്ലെങ്കിൽ ആ ഒരു ഒരു അകൽച്ചയോ ആ ഉണ്ടാവുന്ന ഒരു മാറ്റത്തെ കൃത്യമായിട്ട് മാറ്റാൻ വേണ്ടി മറ്റൊരാളെങ്കിലും ശ്രമിക്കുക എന്നൊരു സംഭവമുണ്ട്. ഈ കുഞ്ഞിൻ്റെ പിതാവ് അത്തരത്തിൽ ശ്രമിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയാത്തൊരു വസ്തുതയാണ്. മേ ബി അതുകൊണ്ടായിരിക്കാം ആ കുട്ടിക്ക് കൂടുതൽ ഈ പറയുന്ന ദേഷ്യമോ എന്തെങ്കിലും ഉണ്ടായിട്ടുള്ളതെന്ന് പറയുന്നത്. പേടി ഉണ്ടായിട്ടുണ്ടായിരിക്കാം. സ്നേഹം ഈ പറയുന്ന ഒരുപാട് കിട്ടിയിട്ട് അത് പിന്നീട്, കാരണം ആ കുട്ടി അറിഞ്ഞത് കുഞ്ഞിലെ മുതൽ ഒരു പക്ഷേ ആ കുട്ടിയുടെ അമ്മയും അച്ഛനും സ്നേഹിച്ചിട്ടുണ്ടായിരിക്കും. പിന്നീട് അവൾ കണ്ടിട്ടുള്ള തമ്മിൽ വഴക്കടിക്കുന്ന വേർപിരിഞ്ഞ അച്ഛനും അമ്മയും പിരിഞ്ഞ സമയത്ത് അവളിൽ ഉണ്ടായ ഏറ്റവും ഒരുപാട് മാനസികമായിട്ടുള്ള തകർച്ച ഉണ്ടായിരിക്കാം. അതിനുശേഷം അച്ഛൻ്റെ മരണം അതും വല്ലാത്തൊരു ആഘാതമായിരിക്കും സൃഷ്ടിച്ചത്. അപ്പോഴും അമ്മ തണലായി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച ആ കുഞ്ഞുമകൾക്ക് അമ്മ ഉപേക്ഷിച്ച് പോകുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു തിരിച്ചടി എന്ന് പറഞ്ഞാൽ അതിലപ്പുറം ഇനി മറ്റൊന്നും വരാനില്ല. ആ സമയത്ത് കിട്ടുന്ന ഒരു സ്നേഹം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും തകർന്നിരിക്കുന്ന മനസ്സിനെ കരകയറ്റിയ രണ്ട് പേരാണ് ആ രണ്ട് പേരെന്ന് പറയുന്നത്. ഈ അച്ഛൻ്റെ സഹോദരനായാലും ആ ഭാര്യയായാലും ആ സഹോദരൻ്റെ ഭാര്യയായാലും അവർ പിന്നീട് ആ സ്നേഹത്തിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുന്ന സമയത്ത് എൻ്റെ അച്ഛനും അമ്മയും കാണിച്ചത് തന്നെ ആയിരിക്കും എന്നെ ഉപേക്ഷിക്കുമോ എന്നൊരു പേടിയായിരിക്കും ആ കുഞ്ഞിലുണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പൊട്ട ബുദ്ധിയിൽ തോന്നിപ്പോയതായിരിക്കും. ഈ കുഞ്ഞ് ഈ വീട്ടിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ പണ്ട് കിട്ടിയിരുന്ന പരിലാളനയും സ്നേഹവും വാത്സല്യവും പരിഗണനയും ഒക്കെ എനിക്കിവർ വീണ്ടും തിരിച്ചു തരുമോ എന്ന് വെറും പൊട്ടത്തരം. ആ പൊട്ടത്തരത്തിന് മേലെ ആ കുഞ്ഞിനെ കൊണ്ട് കിണറ്റിലെറിഞ്ഞു കൊല്ലുന്നു. സ്വാഭാവികമായിട്ടും അവിടെ കേസന്വേഷണവും ബാക്കി കാര്യങ്ങൾ നടക്കുന്നു. അപ്പോഴത്തന്നെ വാർത്തയിലൂടെ അറിയാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഈ അമ്മയച്ഛനും ഇത് കുട്ടിയുടെ മേൽ ഒരു സംശയം ആരോപിച്ചിരുന്നു എന്നൊരു വാർത്ത കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞൊരു കാര്യത്തിന്റെ സാധ്യതയാണ് അവിടെ ഉണ്ടാവുന്നതെന്ന് പറയുന്നത്. അങ്ങനെ ആ രക്ഷിതാക്കൾക്ക് ഈ കുഞ്ഞിന്മേൽ സംശയം ഉണ്ടാകണമെങ്കിൽ ഈ കുട്ടിയോട് എന്തൊക്കെയോ അകൽച്ച ആ കുട്ടിക്ക് ഉണ്ടായിരുന്നു എന്നൊരു കാര്യം ഈ രക്ഷിതാക്കൾ തീർച്ചയായിട്ടും മുൻപേ നോട്ടീസ് ചെയ്തിരിക്കാം. അങ്ങനെ ചെയ്തിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടായിരിക്കുമല്ലോ. നമ്മൾ പണ്ട് കൊടുത്തിരുന്ന പരിഗണനയോ സ്നേഹമോ എന്തിലോ ഏറ്റക്കുറച്ചിൽ അവൾക്ക് എന്തോ തോന്നുന്നുണ്ട്, അത് നമ്മൾ മാറ്റി തിരിച്ച് അവളെ അതിലേക്ക് തന്നെ കൊണ്ടുവരിക, അല്ലെങ്കിൽ അവൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതിനവർ ശ്രമിച്ചിട്ടില്ല എന്നുള്ളത് നൂറ് ശതമാനം ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു വസ്തുതയാണ്. അപ്പം ഈ വാർത്ത കേൾക്കുന്ന സമയത്ത് ആ കുട്ടി ചെയ്തത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണ്. കാരണം വെറും നാല് മാസം മാത്രം പ്രായമുള്ള, ജനിച്ച് വെറും നാല് മാസം മാത്രം ആയുസായി മരണപ്പെടേണ്ടി വരുന്ന ഒരു കുഞ്ഞു വാവ, അതിൻ്റെ ആയുസ് എന്ന് പറയുന്നത്, അതിനെ ഈ പറയുന്ന എടുക്കേണ്ടി വരുന്നത് ഇനി ഒരു വയസ്സുള്ള കുട്ടിയായാലും പത്ത് വയസ്സുള്ള കുട്ടിയായാലും അമ്പത് വയസ്സുള്ള ആളായാലും ചെയ്യുന്ന കൊലപാതകം കൊലപാതകം തന്നെയാണ്, അതിൻ്റെ കാറ്റഗറിയിൽ തന്നെ വരുന്നത് തന്നെയാണ്. പക്ഷെ ആ കുട്ടിയുടെ മനസ്സിൽ മനസ്സിലുണ്ടായിട്ടുള്ള പലതരത്തിലുള്ള ഈ പറഞ്ഞ വിള്ളലുകളായാലും ആഘാതങ്ങളായാലും കുഞ്ഞു പ്രായത്തിൽ നേരിടേണ്ടി വന്ന വലിയ തരത്തിലുള്ള ദുരന്തങ്ങളായാലും അതായിരിക്കാം ഒരുപക്ഷെ ആ കുട്ടി ഇതിലേക്ക് കൊണ്ടെത്തിച്ചതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുതിർന്നവരാണ് ഇതിൽ നിന്നും ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അവസ്ഥകൾ ഉണ്ടാകാതെ, ഇതിപ്പം രണ്ടച്ഛന്മാർ അല്ലെങ്കിൽ ഈ പറഞ്ഞ ജ്യേഷ്ഠാനുജന്മാരുടെ മക്കളാണിതെന്ന് പറയുന്നത്, ഇത് ഒരേ കുടുംബത്തിൽ തന്നെ നടക്കാനുള്ള സാധ്യതകൾ ഏറെയുണ്ട്. അതായത് ഇത് ഇന്നും നമ്മൾ ചില സമയത്ത് ചില വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് ഷോർട്സ് ആയിട്ടൊക്കെ ചില ആൾക്കാർ ചെയ്യുന്നത് കാണാൻ പറ്റുന്നുണ്ട്. അതായത് മുതിർന്ന കുട്ടിക്ക് അതുവരെ കൊടുത്തിരുന്ന വാത്സല്യമെല്ലാം കുഞ്ഞു കുട്ടി വരുന്ന സമയത്ത് അതിനെ മാറ്റി കിടത്തുന്നു. ആ സമയത്ത് അത് എന്താ ഇവർ ചെയ്യുന്നതെന്ന് പോലും തിരിച്ചറിയാതെ അന്തം വിട്ട് നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പിന്നീട് അവൻ സ്കൂളിൽ പോകുകയോ അല്ലെങ്കിൽ എൽ കെ ജി അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അവനോട് സ്വന്തമായി അത് ചെയ്യൂ എന്ന് പറയുന്നത് എനിക്ക് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ. അപ്പം ആ കുഞ്ഞ് മാറി നിന്ന് നോക്കുന്ന സമയത്ത് ഈ കുഞ്ഞിനെ പാലൂട്ടുന്നു, ഇതിന് ആഹാരം വാരി കൊടുക്കുന്നു, ഇതിനെ കുളിപ്പിക്കുന്നു, ഇതിനെ കൊഞ്ചിക്കുന്നു, കരച്ചിൽ മാറ്റുന്നു, രണ്ടുപേരും അച്ഛനും അമ്മയും ചേർന്ന് ഉറക്കുന്നു. ഇതൊക്കെ കാണുന്ന സമയത്ത് ആ കുഞ്ഞു മക്കൾ ഉണ്ടാകുന്ന ഒരുപാട് നീറ്റലുകളുണ്ട്. ഈ നീറ്റലുകളെ കൃത്യമായിട്ട് രക്ഷിതാക്കൾ മനസ്സിലാക്കുക എന്നൊരു സംഭവമുണ്ട്. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ വാർത്തകൾ ആവർത്തിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കുറേ നാളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിൽ കുട്ടികളിലായാലും മുതിർന്നവരിലായാലും വരുന്ന മാനസികമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കൊച്ചു കുട്ടികൾ, അതായത് പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സുള്ള കുട്ടികൾ ഇപ്പം നിരന്തരമായിട്ട് വീട് വിട്ടിറങ്ങി പോവുകയാണ്. ഒന്നുകിൽ അവർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് രക്ഷിതാക്കൾക്ക് അത് കൊടുക്കാൻ പറ്റാതിരിക്കുന്ന സാഹചര്യത്തിൽ പിണങ്ങി പോവുക, അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കണക്ക് എന്തെങ്കിലും വഴക്ക് പറയുന്ന സമയത്ത്, ശാസിക്കുന്ന സമയത്ത് വീട്ടുകാരെ വേണ്ട എന്ന് പറഞ്ഞ് പോവുക, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾക്ക് എതിരായി നിൽക്കുന്ന സമയത്ത് ഇറങ്ങി പോവുക. കുഞ്ഞു പ്രായത്തിൽ തന്നെ ഫോൺ കൂടുതലായിട്ട് അതിന് അഡിക്റ്റഡായി മാറിയിട്ട് ഒരു പരിചയമില്ലാത്ത ആൾക്കാർ വിളിക്കുന്ന സമയത്ത് അവരോടൊപ്പം ഇറങ്ങി പോവുക. ഇതുപോലുള്ള വാർത്തകൾ നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇപ്പോഴത്തെ കുട്ടികളിലൊക്കെ ഒരുപാട് തരത്തിലുള്ള മാനസികമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മൾ അവരെ കൂടുതൽ ചേർത്ത് പിടിച്ചാൽ ഈ ഒരു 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 അന്തരം നമുക്ക് കുറയ്ക്കാൻ പറ്റും എന്നുള്ളത് ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. മക്കളിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള വേർതിരിവ് ഉണ്ടാക്കാൻ സ്വയം ശ്രമിക്കാതിരിക്കുക, അതവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുക എന്നൊരു സംഭവം രക്ഷിതാക്കളിൽ മാത്രം ഉണ്ടാവേണ്ട ഒരു ബാധ്യതയാണ്. അതിലപ്പുറത്തേക്ക് എല്ലാ ഈ പറയുന്ന വീഡിയോസ് ചെയ്യുന്ന സമയത്തും പറയുന്നത് പോലെ തന്നെയാണ്, നമുക്ക് ജനിക്കുന്ന കുഞ്ഞ് അത് കുഞ്ഞിലേ മുതൽ തന്നെ നമ്മൾ പറയത്തില്ലേ ചുട്ടയിലെ ശീലം ചുടലവരെ എന്ന് പറയുന്നത് പോലെ തന്നെ കുഞ്ഞിനെ എന്താണോ കുഞ്ഞിലേ മുതൽ ശീലിക്കപ്പെടുന്നത് ഇത് തന്നെയായിരിക്കും കുഞ്ഞ് മുതിർന്നു കഴിഞ്ഞാൽ നമ്മളോട് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ മൂല്യങ്ങൾ ഒരു സമൂഹത്തിൽ കാണിക്കേണ്ട മൂല്യങ്ങളുണ്ട്, ചില പാഠങ്ങളുണ്ട്. മുതിർന്നവരോട് എങ്ങനെ പെരുമാറണം, എന്ത് കാര്യത്തിന് എങ്ങനെ പ്രതികരിക്കണം, ആർക്കൊക്കെ റെസ്പെക്റ്റ് കൊടുക്കണം, ഏത് സാഹചര്യത്തിലാണ് എങ്ങനെ പെരുമാറേണ്ടത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് കുഞ്ഞിലേ മുതൽ അവരെ അത്തരത്തിലേക്ക് ശീലിപ്പിച്ചു കഴിഞ്ഞാൽ മാത്രമേ അവർ ആ രീതിക്ക് വളർന്നു വരുള്ളൂ. അതല്ലാതെ എട്ടോ പത്തോ വയസ്സായി കഴിയുമ്പോഴത്തേക്ക് കുട്ടികൾ തലതിരിഞ്ഞ് പോകുന്ന സമയത്ത് എടുത്തു വെച്ച് പഠിപ്പിച്ചു കൊടുത്താൽ പാഠം പഠിക്കുകയോ അവർ മാറുകയോ ചെയ്യില്ല. അത് കുഞ്ഞിലേ മുതൽ ശീലിക്കാൻ വേണ്ടി സമയം കണ്ടെത്തേണ്ടത് മാതാപിതാക്കളുടെ കൃത്യമായിട്ടുള്ള ഒരു ഒരു കടമ തന്നെയാണ്. ആ കടമ നിർവഹിക്കപ്പെടാതെ പോകുന്നതിൻ്റെ പേരിൽ തന്നെയാണ് രക്ഷിതാക്കളും കുട്ടികളും തമ്മിൽ ഇത്രയും വലിയൊരു ഈ ഒരു അടുപ്പമില്ലായ്മ ഉണ്ടാകുന്നതും അവരോട് പേടി ഉണ്ടാകുന്നതും അലോട് അല്ലെങ്കിൽ അവരോട് ബഹുമാനമില്ലായ്മ ഉണ്ടാകുന്നതും ഒരു ഫ്രണ്ട്ഷിപ്പ് പോലും മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാതെ പോകുന്നതും അവരുടെ കാര്യങ്ങൾ സ്വകാര്യമായിട്ടുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ ഇപ്പം ഒരുപാട് വാർത്തകൾ കേൾക്കുന്നില്ലേ, പെൺകുട്ടികളെ പീ നിരന്തരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ പല സ്ഥലങ്ങളിൽ കൊണ്ടിട്ട്, പക്ഷെ രക്ഷിതാക്കൾ ഇതൊന്നും അറിയുന്നില്ല. അവസാന നിമിഷത്തിൽ മാത്രം രക്ഷിതാക്കൾ അറിയുന്നുണ്ടെങ്കിൽ അതിനും കാരണം ഇതൊക്കെ തന്നെയാണ്. കുട്ടികളെ ശ്രദ്ധിക്കാൻ വേണ്ടി ഈ രക്ഷിതാക്കൾ സമയം കണ്ടെത്തുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ടൈം കൊടുക്കുന്നില്ല, അവർക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല, അവരോട് കൂടുതൽ ഈ പറയുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി ഇഴയെടുപ്പം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നില്ല, അവരെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അത് തന്നെ പറയണം, ചിന്തിക്കുന്നില്ല എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവരെ പഠിപ്പിച്ച് വലുതാക്കണം, അവരെ നല്ല നിലയിലാക്കണം, ഇതിനു വേണ്ടി നെട്ടോട്ടം ഓടുന്നുണ്ട്. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിലല്ല ആ ഇഴയെടുപ്പമോ സ്നേഹമോ ഇരിക്കുന്നത്. അവരുടെ സ്വഭാവം, ആ വ്യക്തിത്വം ഉണ്ടാക്കിയെടുക്കുന്നതിൽ ഏറ്റവും വലിയ പങ്കാളികളായി മാറുന്നത് രക്ഷിതാക്കളാണ്. ആദ്യ പാഠം രക്ഷിതാക്കളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. പിന്നീടാണ് സ്കൂൾ മുറ്റങ്ങളിൽ നിന്നും അല്ലെങ്കിൽ സ്കൂളിലെ ക്ലാസ്സുകളിൽ നിന്നും രക്ഷിതാ ഈ പറയുന്ന അധ്യാപകരിൽ നിന്നും അടുത്തൊരു പാഠം അല്ലെങ്കിൽ അടിത്തറ അവർക്കുണ്ടാകുന്നത്. പിന്നീട് സമൂഹത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ഇത് ഇങ്ങനെ പോകുള്ളൂ. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ടും അവർക്ക് വേണ്ടി ജീവിക്കുന്നതാണെങ്കിൽ അവരെ നല്ല പാഠം ആദ്യം പഠിപ്പിച്ചു വിടുക എന്നുള്ളതാണ്. അതിലപ്പുറത്തേക്ക് എല്ലാം ഒന്നും ശ്രദ്ധിക്കാതിരുന്നിട്ട് അവർ ഈ മാർക്ക് മാത്രം മേടിച്ചു പോയാൽ മതി എന്ന ചിന്തയിലൂടെ മാത്രം പൊയ്ക്കൊണ്ടിരിക്കുന്ന രക്ഷിതാക്കൾക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന എങ്ങനെയെങ്കിലും രണ്ടറ്റങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ വേണ്ടി വെപ്രാളപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ് ഭൂരിഭാഗം രക്ഷിതാക്കളും. പക്ഷെ ആ സമയത്തിനിടയിൽ നമ്മുടെ മക്കൾ നമ്മുടെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ ഈ കുട്ടി മുട്ടിക്കലൊന്നും നമുക്ക് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യകതയേ വരുന്നില്ല. കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും കുട്ടികൾക്കാണ് നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അവർക്ക് വേണ്ടി ഒരു ദിവസത്തിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അവരോട് സംസാരിക്കാൻ, അവരോട് ഇടപഴകുന്നതിന് മാറ്റിവെക്കാൻ എന്തായാലും എല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ടാകുന്നൊരു കാര്യമാണ്. അതുണ്ടായില്ലെങ്കിൽ ഇതുപോലുള്ള വാർത്തകളായിരിക്കും ആവർത്തിക്കപ്പെടുന്നത്. കാരണം കുഞ്ഞു മനസ്സുകളിൽ ഉണ്ടാവുന്ന മുറിവുകൾ അല്ലെങ്കിൽ നീറ്റലുകൾ എന്താണെന്ന് പലപ്പോഴും മുതിർ മുതിർന്നവർ തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്.